ഹായ് ഹലോ എല്ലാവർക്കും ARYANZZ CHANNEL-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അമ്മ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നെടുത്ത വീഡിയോ ആണിത്. ഇന്നാണ് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഹായ് പറഞ്ഞേ, ഹായ് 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 പറയടി ശിഖാമേ. ശിഖോ ഹായ് പറ. ആരിച്ചി ഒരു ഹായ് പറഞ്ഞേ. ആരിച്ചി ആരിച്ചി ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറ. പറയത്തില്ലയോ? യൂട്യൂബ് ഇടും. നിന്നെ വൈറലാക്കും, വൈറൽ.
ആ സോഫയിലിരുന്നത് എൻ്റെ രണ്ടാമത്തെ അമ്മാച്ചൻ്റെ രണ്ട് മക്കളാണ്. ശിഖ, ശിവന്യ എന്നാണ് അവരുടെ പേര്. കൂടെ ആര്യമോനും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഇതിവിടെ കിടക്കുമല്ലോ, പോകത്തില്ലല്ലോ. എപ്പോഴാണെങ്കിലും നമുക്കൊരു സന്തോഷമല്ലേ കാണുമ്പോൾ.
ഞാനിടും. അമ്മ വീട്ടിലെ വൈബ്.
ദൈവത്തെ ഓർത്ത്.
അമ്മുമ്മ ഇതിൽ എന്തൊക്കെ ചേർത്താ പോവാ?
ആദ്യം തേങ്ങ വറക്കുകയാണ്. തേങ്ങ വറുത്ത് അതിലേക്ക് തന്നെ നമ്മൾ ഉള്ളി, സബോള എന്നിവയിട്ട് നല്ല രീതിയിൽ വഴറ്റണം. വഴറ്റി കഴിഞ്ഞിട്ട് ആ വഴറ്റിയുടെ അതിലേക്ക് നമ്മൾ ഇച്ചിരി ഈ ചേർക്കണം.
അമ്മായി ഒരു ഹായ് പറഞ്ഞ അമ്മായി.
ഹായ് ഹായ് സൂസി, ഹായ് പുന്നപ്പിടി.
തന്നല്ല, ഡാഡി അവിടെ ഇരിക്കുന്നു. പിന്നെ കൈക്ക് മറ്റേ കൈ കൊണ്ട്, മറ്റേ കൈ കൊണ്ട്, ആ കൈ കൊണ്ട്, ആ കൈ കൊണ്ട്, ആ കൈക്ക് കൈക്ക്, ആ വാരി വായി വെക്ക്.
അപ്പോൾ നമ്മളോട് വൈബടിച്ച് സംസാരിച്ചത് എൻ്റെ മൂത്ത അമ്മായിയാണ്. പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയാണ്. എന്നുവെച്ചാൽ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും ഒരുപാട് വിഷമിക്കേണ്ട ഘട്ടങ്ങളൊക്കെ ഉണ്ടായപ്പോഴും മനക്കരുത്തോടൊക്കെ പിടിച്ചു നിന്ന ആളാണ്. പക്ഷേ എങ്കിലും എപ്പോഴും എന്താണ് എത്ര വിഷമങ്ങളുണ്ടെങ്കിലും അതൊക്കെ മറച്ച് വെച്ച് നമ്മളോട് എപ്പോഴും ഒരു ചിരിച്ച മുഖമേ ഉള്ളൂ. നമ്മൾ വല്ലപ്പോഴും ചെല്ലുന്നതാണ്, എന്നാലും അതേ സന്തോഷമാണ് നമ്മളോട് എപ്പോഴും കാണിക്കുന്നത്. ഒരിക്കൽ പോലും നമ്മളോടൊരു ഇത് ആയിട്ട് നിന്നിട്ടില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് നമുക്ക് ചെയ്തു തരുന്ന ഒരാളും കൂടാണ്. ഭയങ്കര അങ്ങനെയാണ് അമ്മയുടെ ഒരു നേച്ചർ, അങ്ങനെയാണ്.
കുഞ്ഞോവേ കുഞ്ഞുവാവേ. ഹായ് ഹായ് ഹായ്.
നീ ഇങ്ങോട്ട് വന്നേ.
ഈ ഫോട്ടോയിൽ കാണുന്നത് ഞങ്ങളുടെ അപ്പൂപ്പനും അമ്മൂമ്മയാണ്. അപ്പൂപ്പൻ മരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി, ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. അമ്മൂമ്മ ഈ കഴിഞ്ഞ ഫെബ്രുവരി 6-നാണ് മരിച്ചത്.
എടാ കുഞ്ഞുമാവ ഇങ്ങോട്ട് വന്നേ. കുഞ്ഞമ്മ എടുക്കണ്ടേ?
മോനെ അവിടെ ഇരിക്കട്ടെ.
വരുവോ? വേണ്ട വേണ്ട. ഇതാ ഇവിടെ തോണ്ടും.
ഞാൻ ഈ വീഡിയോയിൽ ആദ്യം കാണിച്ച വീട് അമ്മയുടെയൊക്കെ കുടുംബമാണ്. അമ്മയൊക്കെ 5 മക്കളാണ്. അപ്പോൾ ഇത് ഏറ്റവും ഇളയ അമ്മാച്ചൻ വെച്ചിരിക്കുന്ന വീടാണ്. അവരിവിടെ ഇല്ല, അവർ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അമ്മായിയുടെ ജോലി സംബന്ധമായിട്ടും മക്കൾ അവിടെയൊക്കെയാണ് പഠിക്കുന്നത്. എനിക്ക് 3 മാമന്മാരും ഒരു കുഞ്ഞമ്മയാണുള്ളത്. പിന്നെ പ്ലസ് എൻ്റെ അമ്മയും കൂടെ കൂട്ടി അങ്ങനെ അവർ 5 പേര്. പിന്നെ ഞങ്ങൾ കൊച്ചുമക്കളെല്ലാം കൂടെ 11 പേരാണുള്ളത്.
കുഞ്ഞമ്മ, കുഞ്ഞമ്മ. മാറ്റിക്ക് എന്റെ കൊച്ചൻ എന്നെ വിളിക്കുന്നു. നീ പോ.
ഞങ്ങൾ കൊച്ചുമക്കളുടെ കൂട്ടത്തിൽ എൻ്റെ കല്യാണമാണ് ആദ്യം കഴിഞ്ഞത്, പിന്നെ ആങ്ങളയുടെ. അപ്പോൾ അതിനൊക്കെ അമ്മൂമ്മ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് 2 മക്കളാണുള്ളത്, ആങ്ങളയ്ക്ക് ഒരു മകനും ഉണ്ട്. അപ്പോൾ അവരെ ഇത്രയും പേരെയും അമ്മൂമ്മ കണ്ടിട്ടുണ്ട്. കൊച്ചുമക്കളുടെ മക്കളെ 3 പേരെ കാണാൻ ഭാഗ്യമുണ്ടായിരുന്നു അമ്മൂമ്മയ്ക്ക്. അതുപോലെ പിന്നെ അമ്മൂമ്മയുടെ മരണശേഷമാണ് മൂത്ത മാമൻ്റെ, അതായത് ഞങ്ങളുടെ വലിയ മാമൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സന്തോഷമാണ്. അതായത് കുറേ നാളുകൾ കഴിഞ്ഞ് ഈ വീഡിയോ കാണുമ്പോഴാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ടല്ലോ. എൻ്റെ 3 മാമന്മാരും അമ്മായിമാരും മക്കളും അമ്മൂമ്മയും എല്ലാം കുടുംബ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും ഇളയ മാമൻ ഈ വീട് വെച്ചിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 3 വർഷം ആയിട്ടുള്ളെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുന്നത് മറ്റു 2 മാമന്മാരാണ്. കാരണം ഇളയ മാമനൊന്നും ഇവിടെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ എൻ്റെ അമ്മയെ കെട്ടിച്ചത് അമ്മ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം 15-20 മിനിറ്റ് ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ കുഞ്ഞമ്മയെ കെട്ടിച്ചത് വള്ളികുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അമ്മയും മാമനും അമ്മായിയും എല്ലാം കൂടി ഇങ്ങനെ കാര്യം പറഞ്ഞ് കുഞ്ഞുങ്ങളെ കളിപ്പിച്ചൊക്കെ ഇരിക്കുകയാണ്. വലിയൊരു ഫാമിലിയാണ്. പോകെ പോകെ എല്ലാവരെയും പരിചയപ്പെടാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thanks for watching.